നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആറ് സെൻറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതിൽ വറ്റാത്തൊരു കിണർ വരുന്നുണ്ട്. വീടിൻ്റെ സൈഡ് പോർഷനാണ് കാണിക്കുന്നത്. ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ടിൽ രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കിടക്കുകയാണ്. സിറ്റ് ഔട്ടിലെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വാർഡ്രോബ്സിനുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ നിന്നാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ വാളിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ തന്നെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഏരിയയിലായിട്ട് ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ടൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ റൂമിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇനി ലിവിങ് ഏരിയയിൽ തന്നെ ഒരു പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു ബാത്റൂം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും വർക്ക് ഏരിയയിലേക്ക് കടക്കുന്നതിനായിട്ട് ഒരു ഡോർ ചെയ്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് വീടിൻ്റെ സൈഡ് പോർഷനിൽ നിന്നാണ്. Roof top complete truss work ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും, സ്കൂളുകൾ, ഹോസ്പിറ്റൽ, കോളേജ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. thrissur മെഡിക്കൽ കോളേജ് റൂട്ടിൽ വളപ്പായി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഒരു എഴുപത്തഞ്ച് മീറ്റർ ദൂരം ഒന്നര മീറ്റർ വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്ക് വരുന്നത്.
ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് ലക്ഷം രൂപയാണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.